Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കണിമംഗലത്തുള്ള എല്ലാവരോടും യാത്ര ചോദിച്ചിറങ്ങുകയാണ് രാധിക. എല്ലാവരും വളരെ വിഷമത്തോടെയാണ് രാധികയെ പറഞ്ഞയക്കുന്നതും. എന്നാൽ സന്തോഷത്തോടെ കൽപ്പനയും പ്രിയങ്കയും നിൽക്കുന്നു. എല്ലാവരോടും യാത്ര പറയുന്നതിന്റെ കൂട്ടത്തിൽ വരുണിനോടും സംസാരിക്കുന്നുണ്ട്. വരുണെന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് മാത്രമാണ് ചോദിക്കുന്നത്. വരുണിന് ഉത്തരവില്ല. പിന്നെ മുത്തശ്ശിയുടെ അരികിലേക്ക് രാധിക പോയിട്ട് പറയുന്നുണ്ട്, ഇറങ്ങുകയാണ് മുത്തശ്ശി. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മുത്തശ്ശിയും. ഇങ്ങനെ നിന്നാൽ ചിലപ്പോ ഞാൻ കരഞ്ഞു പോകും എന്ന് രാധിക പറഞ്ഞു. ഞാൻ ഭാഗ്യമുള്ള കുട്ടിയാണ്. ഏതോ പെരുവഴിയിൽ കിടന്ന എന്നെ അച്ഛനും അമ്മയും എടുത്ത് വാരിക്കോരി സ്നേഹം തന്നു. പിന്നെ എല്ലാവരും എല്ലാം കൊണ്ടും ഭാഗ്യമാണ്. ആദ്യമൊക്കെ ഞാൻ കരുതിയത് ദൈവം എന്നെ ശപിച്ചതാണെന്നാ. അല്ല, ദൈവം എന്നെ അനുഗ്രഹിച്ചതാണ്. എല്ലാ അർത്ഥത്തിലും ഞാൻ ജയിച്ചു. ഞാൻ ഇറങ്ങുക എന്ന് പറഞ്ഞ് രാധിക ഇറങ്ങാൻ തുടങ്ങുന്നു. ബിജുവാണ് രാധികയെ കൊണ്ടാക്കുന്നത്. ബിജുവിനൊപ്പം രാധിക ഇങ്ങനെ പോകുന്നു. തൊട്ടു പിന്നാലെ വരുണും വരുന്നുണ്ട്. ഇടയ്ക്ക് രാധിക ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് വരുണിനെ. കണ്ണീരോടെയാണ് വരുൺ രാത്രി രാധികയെ യാത്ര അയക്കുന്നത്. വളരെ സങ്കടത്തോടെ തന്നെ രാധികയും യാത്ര ചോദിക്കുന്നുണ്ട് വരുണിനോട് തലയാട്ടി. പിന്നെ ഒന്നും പറയാതെ പെട്ടെന്ന് വണ്ടിയിലേക്ക് കയറിപ്പോകുന്നു. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ യശോദ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മേ അമ്മേ എന്നൊരു വിളി കേൾക്കുന്നു. പെട്ടെന്ന് യശോദ മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. മോളെ എന്ന് പറഞ്ഞു വരികയാണ് യശോദ. രാധികയും അമ്മയെ കണ്ടതിന്റെ വലിയ സന്തോഷത്തിൽ നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം സന്തോഷത്തോടെ സ്നേഹത്തോടെയും കെട്ടിപ്പിടിക്കുന്നു. കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാനാണോ എന്ന് യശോദ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, എന്നാരാ പറഞ്ഞത്, ഞാൻ ഇങ്ങ് പോന്നു. ഏട്ടന് സുഖമായില്ലേ? ഏട്ടൻ നടന്നു തുടങ്ങിയില്ലേ? പിന്നെന്തിനാ ഞാൻ അവിടെ? അല്ല, അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ അകത്തുണ്ട് എന്ന് യശോദ. അച്ഛനെയും രാധിക ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ജയിച്ചു അല്ലേ എന്ന് അച്ഛൻ പറയുന്നു. കുറച്ചു മുന്നേ വരുണിന്റെ മുത്തശ്ശിയും അച്ഛനും ഒക്കെ എന്നെ വിളിച്ചിരുന്നു. എന്താ പറയാ, ഒരു നന്ദി പറയാണോ കരയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായി. അവർക്ക് പറയാനുണ്ടായിരുന്നത് നീ ചെയ്ത പുണ്യത്തെക്കുറിച്ചായിരുന്നു എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, അച്ഛനല്ലേ പറഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹമാണെന്ന്? ഭഗവാന്റെ മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ചാൽ തോറ്റുപോകില്ലെന്നും അച്ഛനല്ലേ പറഞ്ഞത്? ഒക്കെ ആ ഭഗവാൻ ചെയ്തതാണെന്ന് രാധിക പറയുമ്പോൾ അച്ഛൻ പറയുന്നു, ഒരു കാര്യത്തിൽ അച്ഛൻ സുഹൃതം ചെയ്തതാണ്. വരുണിന്റെ അച്ഛനും മുത്തശ്ശിയൊക്കെ മോളെ കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ പ്രിയങ്കയുടെ ജീവിതത്തിന് അത് ഗുണമായിട്ട് വരും. ഈ സമയം ദേഷ്യത്തോടെ മുത്തശ്ശി അവിടേക്ക് വന്ന് രാധികയെ നോക്കുന്നുണ്ട്. കണ്ടോ അമ്മ, എന്റെ മോള് തിരിച്ചു വന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് കാഴ്ചയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കണിമംഗലത്തുകാർ പറയുന്നത് സൂര്യയുടെ അസുഖം മാറ്റിയത് വൈദ്യരല്ല രാധികയാണെന്നാ എന്ന് യശോദ സന്തോഷത്തോടെ മുത്തശ്ശിയോട് പറയുമ്പോൾ വലിയ വലിയ ആളുകള് ചില മര്യാദകളൊക്കെ കാണിക്കും, അത് കേട്ട് ഇവിടെ ആരും തുള്ളാൻ നിൽക്കണ്ട, എന്നിട്ട് എന്താ ഇങ്ങ് പോന്നത്? കണിമംഗലത്ത് സുഖം പിടിച്ച് നിൽക്കുകയല്ലായിരുന്നോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അച്ഛൻ പറയുന്നു, എന്താ അമ്മ ഇത്, മോള് വന്ന് കേറിയപ്പോ തന്നെ വഴക്ക് തുടങ്ങിയോ? എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ?
അനിയത്തെ കല്യാണം കഴിച്ചുകൊണ്ട് പോയ വീട്ടിൽ ചെന്ന് നിൽക്കുക, അതും ഒന്നോ രണ്ടോ ദിവസമാണെങ്കിൽ വേണ്ടാന്ന് വെക്കാം, മാസക്കണക്കിന്. ഇനി നല്ലത് പറയുന്നവര് നാളെ അതിന്റെ കണക്കും പറയും. ഇത് കേട്ട് യശോദ പറയുന്നു, അങ്ങനെയൊന്നും ഇല്ലമ്മേ, അവിടെ ആരാ അങ്ങനെയൊക്കെ പറയാൻ? കുടുംബ ബന്ധങ്ങളുടെ കാര്യം നിനക്ക് അറിയത്തില്ല യശോദേ. എല്ലാവരുടെയും നാവ് നാമം ജപിക്കാൻ വേണ്ടിയിട്ടല്ല. ദേവ, എന്തായാലും ഞാനൊരു കാര്യം പറയാം. എന്തായാലും ഇവിടെ ഒരാളുടെ കാര്യം കൊണ്ട് അവിടെ ഒരാൾ എഴുന്നേറ്റ് നടന്നില്ലേ എന്ന് കരുതി ഇനി നിന്റെ മോളെ അങ്ങോട്ട് സർക്കിട്ടിലൊന്നും വിടണ്ട. വേറെ ഒന്നും കൊണ്ടല്ല, പണ്ട് പെരുവഴിയിൽ ഇവളെ ആരോ കൊണ്ട് കിടത്തിയതുപോലെ വേറെ ഒരു സ്ഥലത്ത് ഇവളും ആരെയും കൊണ്ട് കിടത്തരുതരുത്. ഇത് കേട്ട് ദേഷ്യത്തോടെ അച്ഛൻ പറയുന്നുണ്ട്, ഛേ, എന്ത് അപശകുനം കിട്ട വർത്തമാനമാ അമ്മ ഈ പറയുന്നത്. കുറച്ചുനാൾ മോൾ ഇവിടെ ഉണ്ടായിരുന്നില്ല, അത്രയും നാള് പറയാൻ വെച്ചിരുന്നൊക്കെ അവൾ വന്ന് കയറിയപ്പോഴേ അമ്മയ്ക്ക് പറയണോ? അമ്മ ഒന്ന് അകത്ത് കയറി പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കടുപ്പിച്ച് പറഞ്ഞെന്നിരിക്കും എന്ന് പറയുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോകുന്നു. എന്ത് കഷ്ടം ഇത്, സഹിക്കുന്നതിനൊരു പരിധിയില്ലേ എന്ന് യശോദ. മോളൊന്നും കാര്യമാക്കണ്ട യശോദേ, കുറെ ദിവസം എന്റെ മോള് ഇവിടെ ഇല്ലാതിരുന്നതാ. എന്റെ കുട്ടിക്ക് എന്താണെന്ന് വെച്ചാൽ ചോദിച്ചിട്ടുണ്ടാക്കി കൊടുക്കുക. ഇനിയിപ്പോ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം എന്നൊക്കെ അച്ഛൻ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അച്ഛാ അച്ഛനിപ്പോ തൽക്കാലം എവിടേക്കും പോണ്ട, ഇവിടെ അമ്മ എന്താണോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഞാൻ എടുത്ത് കഴിച്ചോളാം. എനിക്കിപ്പോ രണ്ടാളുടെയും അരികിലിരുന്ന് കുറച്ചു നേരം സംസാരിക്കണം, എനിക്ക് അതിനേ ഉള്ളൂ കൊതി. അച്ഛന്റെ അഭിമാനവും അഹങ്കാരവും ഒക്കെയാണ് എന്റെ മോള് എന്ന് അച്ഛൻ പറയുന്നുണ്ട്. എന്നിട്ട് രാധികയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്നു. അങ്ങനെ മൂന്ന് പേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്ന സമയം കണിമംഗലത്ത് വരുണിനെ കാണിക്കുന്നുണ്ട്. വരുണാണെങ്കിൽ വളരെ സങ്കടത്തോടെ ബെഡിൽ അങ്ങനെ കിടക്കുകയാണ്, രാധികയുടെ കാര്യമൊക്കെ ആലോചിച്ചിട്ട്. അവിടേക്ക് പ്രിയങ്ക വന്നു. പ്രിയങ്ക അവിടേക്ക് പെട്ടെന്ന് രാ വരുണിന്റെ അരികിലേക്ക് കിടക്കുകയാണ്. എന്നിട്ട് വരുണിനെ കെട്ടിപ്പിടിക്കുന്നു. ഛെ, എന്ത് വൃത്തികേടാ നീ കാണിക്കുന്നത് എന്ന് പറഞ്ഞ് വരുൺ ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതുപോലെ പ്രിയങ്കയും ദേ എന്റെ ദേഹത്തെ തൊട്ടാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് പ്രിയങ്കയുടെ കഴുത്തിന് പിടിക്കുകയാണ് വരുൺ. കൊല്ല്, കഴുത്ത് ഞെരിച്ച് കൊല്ല്, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ ചത്തോളാം എന്ന് പ്രിയങ്ക. ഈ വീടിനകത്ത് എവിടെയെങ്കിലും ഞാൻ ചത്തു മലച്ച് കിടന്നാലേ അപ്പോഴെങ്കിലും കണിമംഗലത്തുകാരറിയൂലോ നിങ്ങളുടെ തനി സ്വഭാവം. വീട്ടിൽ വന്ന് ആലോചിച്ച് കല്യാണം ഉറപ്പിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ കണിമംഗലത്തിട്ട് പീഡിപ്പിച്ചു കൊന്നു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല മതിപ്പായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കില്ല, പക്ഷെ ഞാനത് ചെയ്യും എന്നെ പ്രിയങ്ക പറയുമ്പോൾ വരുൺ പറയുന്നു, എടി നമ്മൾ തമ്മിലുള്ള കരാറ് തെറ്റിക്കാൻ നോക്കുന്നതേ നീയാണ്. എന്റെ കരാറ് എനിക്കിനി ഒരു കരാറിന്റെ കാര്യവും കേൾക്കണ്ട. എന്നെ വേദനിപ്പിച്ചാൽ തിരിച്ച് അതുപോലെ വേദനിപ്പിക്കാനേ എനിക്കും അറിയാം. അത് നിങ്ങളെ മാത്രമല്ല ഈ കുടുംബത്തെ മുഴുവനും. എന്നെ പ്രിയങ്ക പറയുമ്പോൾ വരുണൊന്നും മിണ്ടുന്നില്ല. പ്രിയങ്കയെ സങ്കടപ്പെടുത്തരുത് എന്ന് രാധിക കൂടെ കൂടെ പറയാറുണ്ട്. ഇവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് എന്റെ രാധികയ്ക്ക് സഹിക്കില്ലെന്ന് വരുൺ ഓർക്കുന്നു. തനിക്കെന്താ വേണ്ടത്? ദേ ഒരിക്കൽ പറഞ്ഞുറപ്പിച്ച ഡീല്, അതിന്റെ കരാറൊക്കെ ഞാൻ മറക്കാം. എന്റെ ജീവിതത്തിൽ നിന്ന് മാന്യമായിട്ട് ഒഴിഞ്ഞു പോകാൻ ഞാനുമായിട്ടുള്ള ഡിവോഴ്സിനെ സമ്മതിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്? കണിമംഗലത്തിന്റെ സമ്പത്തിനെ അല്ലാതെ താൻ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ? എന്നെ ഉൾക്കൊള്ളാൻ തനിക്ക് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് മാന്യമായി പിരിയാം, പ്ലീസ്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സിനിമയിലെ നായിക ആവുക എന്നതാണ്. വരുൺ എനിക്ക് തന്ന പണം മുഴുവനും ഞാൻ അതിനുവേണ്ടി മുടക്കി. പക്ഷേ എന്റെ കൂടെ നിന്നവർ എന്നെ ചതിച്ചു. എന്റെ ആഗ്രഹം നടക്കണം. എനിക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടിയാകണം.
അത് നടത്തി തരാമെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോകാം മാന്യമായിട്ട്. ഒരിക്കൽ ഞാൻ ഇതുപോലെ സംസാരിച്ചതാ, പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തതാ, പക്ഷേ നീ അത് തെറ്റിച്ചു. ഇനി അങ്ങനെ ഉണ്ടാകില്ലെന്നൊരു ഉറപ്പ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് വരുൺ ചോദിച്ചു. ഉണ്ടാവില്ല വാക്ക് എന്ന് പ്രിയങ്ക. ശരി, അതിനുള്ള വാക്ക് ഞാനും ചെയ്യാം. പക്ഷേ താൻ അഭിനയിക്കണമെങ്കിൽ അച്ഛന്റെ സമ്മതം കിട്ടണ്ടേ എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് ഞാൻ വാങ്ങിച്ചെടുത്തോളാം. ഞാൻ അഭിനയിക്കുന്നതിന് വരുണിന് എതിർപ്പില്ലെന്ന് മാത്രം പറഞ്ഞാൽ മതി. This is the last chance. എന്തായാലും കൂട്ടത്തിൽ നിന്ന് തന്നെ പറ്റിച്ച ചില ആൾക്കാരുണ്ടല്ലോ, അതുപോലെയല്ല. ഞാൻ ഏറ്റെടുത്താൽ ഇൻഡസ്ട്രിയിലെ ഏറ്റവും മികച്ച ചിത്രത്തിൽ താൻ അഭിനയിക്കും. Because ഞാൻ പരിശ്രമിക്കുന്നത് തൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടല്ല, എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ്. അവിടെ ഞാൻ സിൻസിയർ ആയിരിക്കും. താൻ മനസ്സുകൊണ്ട് തയ്യാറായിക്കോളും സിനിമയിലെ നായികയാകാനും നമ്മൾ തമ്മിൽ പിരിയാനും എന്നും വരുൺ പ്രിയങ്കയോട് പറയുന്നിട്ട് അവിടെ നിന്ന് പോവുകയാണ്. പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നു, എന്നെ ഒഴിവാക്കാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടും നിങ്ങൾ നിങ്ങൾ എന്നെ ഒരു നായികയാക്കുമെന്ന് എനിക്കറിയാം. എന്നാലേ ഞാൻ ഈ കണിമംഗലത്ത് തന്നെ ഉണ്ടാകും. കണിമംഗലത്തിന്റെ അവകാശിയായ വരുണിന്റെ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യും. ശേഷം കാണിക്കുന്നത് മുരളിക ആ മ്യൂസിക് സ്കൂളാണ് കാണിക്കുന്നത്. രാധിക കുട്ടികളെ പഠിപ്പിക്കുന്നു. സന്തോഷത്തോടെ ശ്യാമയും അമൃതയും ഇതൊക്കെ നിന്ന് കാണുകയാണ്. അമൃതയെടുത്ത് എന്ത് രസമായിട്ടാണ് കുട്ടികളെ എൻ്റെ മോള് കൈകാര്യം ചെയ്യുന്നത്. ഒരാളുടെയും മനസ്സ് വേദനിക്കില്ല, ഒരു മോശം വാക്ക് പോലും പറയില്ല എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, അമ്മ അങ്ങനെയല്ലേ, പിന്നെ അങ്ങനെയല്ലേ മോളും ഉണ്ടാകും. പ്രോഗ്രാമിന് ഇനി അധികം ദിവസമില്ല, എല്ലാം ഓക്കെ ആകും അല്ലോ അല്ലേ എന്ന് ശ്യാമ പറയുന്നുണ്ട്. തുടർന്ന് അമൃത രാധികയെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അമൃതയുടെ അരികിലേക്ക് ശ്യാമയുടെ അരികിലേക്കും രാധിക എത്തി. പ്രാക്ടീസൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, കുട്ടികളെല്ലാം പഠിച്ചു മാഡം, ഇനി കുറച്ചുകൂടി പ്രാക്ടീസ് ചെയ്താൽ അവർ ഓക്കെ ആകും. രാധിക കോൺഫിഡന്റ് അല്ലേ എന്ന് പ്രിയ അമൃത ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമയോട് പറയുന്നു, കേട്ടല്ലോ, ഇപ്പോൾ സമാധാനമായില്ലേ? ഒന്നുമില്ല മോളെ, പ്രോഗ്രാമിന്റെ ദിവസം അടുത്ത് വരും തോറും എന്റെ ടെൻഷൻ കൂടിക്കൂടി വരും എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, അത് അത് കൊള്ളാം, ഒരു ടെൻഷനും ഇല്ലാതെ തുടങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഇങ്ങനെ ടെൻഷനായ ഞാനും കൈവിട്ട് പോവേ. കുഴപ്പമൊന്നുമില്ല, മോള് പോയി പ്രാക്ടീസ് ചെയ്തേ എന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ശ്യാമ വീഴാൻ പോയപ്പോൾ രാധിക ശ്യാമയെ പിടിക്കുന്നുണ്ട്. മോള് കൂടെയുള്ളപ്പോ അമ്മ വീണു പോവില്ല എന്ന് സ്നേഹത്തോടെ രാധികയോട് പറയുകയാണ് ശ്യാമ. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രാധികയും. പിന്നീട് രാധിക വീണ്ടും കുട്ടികളെ പഠിപ്പിക്കുന്നു. ഈ സമയം ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, മോളിപ്പോ എല്ലായ്പ്പോഴും അമ്മയെന്ന് തന്നെയാണ് വിളിക്കുന്നത്, വിളിക്കട്ടെ. ഒരിക്കൽ ഞാൻ തന്നെയാണ് അവളുടെ അമ്മ എന്നറിയുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമായിരിക്കും. സത്യം പറയാലോ, ഞാൻ ആ നിമിഷത്തിനാ കാത്തിരിക്കുന്നതെന്ന് അമൃതയും. എത്രയും പെട്ടെന്ന് എനിക്ക് അതൊന്ന് കണ്ണു നിറച്ച് കണ്ടാ മതി. ശേഷം കാണിക്കുന്നത് വരുണും പ്രിയങ്കയും കൂടി ഒരു ഡയറക്ടർ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഡയറക്ടറെ കണ്ടപ്പോൾ തന്നെ കണ്ണു തള്ളി നിൽക്കുകയാണ് പ്രിയങ്ക. ഒരിക്കലും പ്രിയങ്ക വിചാരിച്ചില്ല ഇത്രയും വലിയൊരു ഡയറക്ടർ ആണെന്ന്.
സാറിന്റെ വലിയൊരു ആരാധികയാണെന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. പരിചയപ്പെടുത്തിയില്ലല്ലോ ഇത് ഇത് പ്രിയങ്ക എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് വരുണിന്റെ വൈഫാണെന്ന്. വിവാഹത്തിന് വരുൺ ഇൻവിറ്റേഷൻ അയച്ചിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ സർപ്രൈസ് ഇട്ട് എന്താണ് വരാൻ തോന്നിയത്? എന്തോ ഗൗരവമുള്ള കാര്യം പറയാനാണെന്ന് പറഞ്ഞിരുന്നല്ലോ എന്നൊക്കെ ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്. പ്രിയങ്ക ആകാംക്ഷയോടെ ഇരിക്കുന്നുണ്ട് വരുണിന്റെ വായിൽ നിന്ന് അത് കേൾക്കാനായിട്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.